അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തൃശൂരിൽ പുലിക്കളി നടത്താൻ തീരുമാനം. ഇന്ന് ചേർന്ന തൃശൂർ കോർപ്പറേഷൻ യോഗത്തിലാണ് അന്തിമ തീരുമാനമുണ്ടായത്. പുലിക്കളി സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളുടെ പ്രത്യേക യോഗം വിളിച്ച് ചേർക്കാനും കോർപ്പറേഷൻ യോഗത്തിൽ ധാരണയായി.
ഇത്തവണത്തെ നാലാം ഓണത്തിനും സ്വരാജ് റൗണ്ട് പുലികൾ കീഴടക്കും. പുലിക്കളി സംഘങ്ങളുടെയും പ്രേമികളുടെയും പരാതികളെ തുടർന്ന് ജില്ലയിലെ മന്ത്രിമാർ കൂടി ഇടപെട്ടതോടെയാണ് പുലിക്കളി നടത്താൻ തടസ്സമില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചത്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തൃശൂർ കോർപ്പറേഷന്റെ നിലപാട് നിർണായകമായതോടെയാണ് ഇന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗം ചേർന്ന് പുലിക്കളി നടത്താൻ തീരുമാനിച്ചത്. പുലിക്കളി നടത്തണമെന്നാവശ്യപ്പെട്ട യോഗത്തിന് മുന്നോടിയായി ബിജെപി അംഗങ്ങൾ പുലിമുഖങ്ങൾ ധരിച്ചാണ് കൗൺസിലിനെത്തിയത്. ആചാരപരമായ ചടങ്ങായതിനാൽ കുമ്മാട്ടികളിക്ക് തടസ്സമില്ലെന്നും കോർപ്പറേഷൻ തീരുമാനം തങ്ങൾക്കും അനുകൂലമാണെന്നും കുമ്മാട്ടി സംഘങ്ങളും പ്രതികരിച്ചു. 9 സംഘങ്ങൾ മുൻപ് പുലിക്കളിക്കായി രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും ഇത്തവണ 6 സംഘങ്ങൾ മാത്രമാകും മത്സരത്തിനിറങ്ങുക. കോർപ്പറേഷൻ തീരുമാനം വൈകിയതോടെ സ്പോൺസർഷിപ്പ് പ്രശ്നങ്ങളടക്കം നേരിട്ട് മറ്റ് 3 സംഘങ്ങൾ പിൻവാങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഘാടനവുമായി ബന്ധപ്പെട്ട വിവിധ സംഘങ്ങളുടെ യോഗം വിളിക്കുവാനും കോർപ്പറേഷൻ തീരുമാനിച്ചു. വിവിധ സംഘങ്ങൾക്കുള്ള ധനസഹായത്തിൽ ഇത്തവണയും തടസ്സമുണ്ടാവില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പുലിക്കളി ആഘോഷം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോർപ്പറേഷനെന്നും മേയർ MK Varghese അറിയിച്ചു. Amrita news, Thrissur.